ഈ കാഴ്ച കണ്ട് അദ്ദേഹം അമ്പരന്നുപോയി. ഭക്തിയുടെ നിറവിൽ ആ അമ്മ ഒന്നും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. ശ്രീകൃഷ്ണ ഭക്തരായ വിദൂരർക്കും പത്നിക്കും കൃഷ്ണനെ സ്വഗൃഹത്തിൽ കൊണ്ടുവന്ന് പാദപൂജ ചെയ്യുവാൻ വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കണ്ണൻ കംസന്റെ ക്ഷണം സ്വീകരിച്ച് മധുരയിലേക്ക് വന്നത്. വിദൂരരും പത്നിയും അത്യധികം സന്തോഷത്തോടെ ശ്രീകൃഷ്ണ ഭഗവാനെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. സമയമാകുമ്പോൾ ഞാൻ തീർച്ചയായും വരാമെന്ന് കണ്ണൻ ഉറപ്പു നൽകി. വിദൂരരും പത്നിയും കണ്ണന്റെ വരവിനായി ഓരോ ദിവസവും ആകാംക്ഷയോടെ കാത്തിരുന്നു. സദാ കൃഷ്ണചിന്ത മാത്രമായി അവർക്ക്. ഭഗവാൻ വരുമ്പോൾ എങ്ങനെ സ്വീകരിക്കണം, എന്തൊക്കെ നൽകണം, എന്തൊക്കെ പറയണം, കണ്ണൻ എന്തൊക്കെ ചോദിക്കും, എന്തെല്ലാം പറയും എന്നെല്ലാം ഓർത്ത് ഓരോ ദിവസവും അവർ തള്ളി നീക്കി. കണ്ണൻ വരുന്നതും തങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കുന്നതുമെല്ലാം അവർ രാത്രിയിൽ സ്വപ്നം കണ്ടു. സദാ കൃഷ്ണചിന്തയിൽ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണനെ സ്വീകരിക്കുവാൻ വേണ്ടതെല്ലാം ഒരുക്കിവെച്ച് എന്നും അവർ കാത്തിരുന്നു. കണ്ണൻ എപ്പോഴാണ് വരിക എന്നറിയില്ലല്ലോ. അടുത്ത ഗൃഹത്തിലെ ഒരു കുട്ടി എന്നും വിദൂരപത്നിയുടെ സഹായത്തിനായി അവിടെ വരാറുണ്ടായിരുന്നു. ഉണ്ണിയോട് ആ അമ്മ കണ്ണനെക്കുറിച്ച് എപ്പോഴും പറയും. അമ്പാടിയിൽ കണ്ണൻ കാട്ടിയ കുസൃതികളെക്കുറിച്ചും വികൃതികളെക്കുറിച്ചുമെല്ലാം അവർ വാതോരാതെ സംസാരിച്ചു. വെണ്ണ കട്ടത്, കലമുടച്ചത്, ഗോവർദ്ധനമുയർത്തിയത്, പൈക്കളെ മേച്ചത് എന്നുവേണ്ട എല്ലാമെല്ലാം എത്ര പറഞ്ഞാലും ആ അമ്മയ്ക്ക് മതിയാകുമായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം വിദൂരപത്നി കുളിക്കാൻ പോയ സമയത്ത് കണ്ണൻ വന്നു. വിദൂരരും ഗൃഹത്തിലുണ്ടായിരുന്നില്ല. കണ്ണൻ വരുന്നത് ഉണ്ണി കണ്ടു. ധാരാളം കേട്ടിട്ടുള്ളതുകൊണ്ട് കണ്ണനെ കണ്ടതും ഉണ്ണിക്ക് മനസ്സിലായി. ഉണ്ണി ഓടിപ്പോയി ഭഗവാൻ വന്ന വിവരം അമ്മയെ അറിയിച്ചു. മുങ്ങി നിവർന്നയുടനെയാണ് കണ്ണൻ വന്നു എന്ന് അവർ കേട്ടത്. കേട്ട പാതി കേൾക്കാത്ത പാതി അവർ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാന്റെ അടുക്കിലേക്ക് ഓടി വന്നു.
താൻ നനഞ്ഞ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നതെന്ന് പോലും മറന്ന അവർ
കണ്ണനെ കണ്ട മാത്രയിൽ ഗാഢം പുണർന്നു. ആ സമയം ഉണ്ണി വേഗം ചെന്ന് അമ്മ ഒരുക്കി വെച്ച പീഠവും പഴങ്ങളും എടുത്തുകൊണ്ടുവന്നു. അത് കണ്ട ആ ഭക്ത എന്റെ കണ്ണ ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാൻ ഇരിക്കാൻ വെച്ച പീഠത്തിൽ അവർ തന്നെ കയറിയിരുന്നു. എന്നിട്ട് ഭഗവാന്റെ കയ്യിൽ പിടിച്ച് നിലത്തിരുത്തി. അത് കഴിഞ്ഞ് പഴമെടുത്ത് തൊലിയുരിഞ്ഞ് പഴത്തൊലി ഭഗവാന് നൽകി. പകരം പഴം താഴെ കളഞ്ഞു. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഭഗവാൻ പഴത്തിന്റെ തൊലി വളരെ സാധോടെ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. ഭക്തിയുടെ നിറവിൽ ആ അമ്മ ഒന്നും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് ഉണ്ണി അമ്പരന്ന് നിൽക്കുകയാണ്. ഇതെന്താ ഇങ്ങനെ? ഒരുപക്ഷെ ഇങ്ങനെയാണോ കണ്ണനെ സ്വീകരിക്കേണ്ടത്? ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല അവന്. ആ സമയത്താണ് വിദൂരർ വന്നത്. ഈ കാഴ്ച കണ്ട് അദ്ദേഹം അമ്പരന്നുപോയി. ഭാര്യ നനഞ്ഞ് ഈറനായ വസ്ത്രങ്ങളോടെ തലപോലും തോർത്താതെ ഭഗവാന്റെ മുന്നിൽ പീഠത്തിൽ ഇരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ തറയിലും. ഭഗവാന്റെ ശരീരവും വസ്ത്രവും എല്ലാം നനഞ്ഞിരിക്കുന്നു. മാത്രമല്ല പഴം താഴെ കിടക്കുന്നു. ഭഗവാനെ പഴത്തൊലി തീറ്റിക്കുന്നു. അവിടുന്നാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ വളരെ സാധോടെ ആസ്വദിച്ച് അത് ഭക്ഷിക്കുന്നു. വിദൂരർക്ക് സങ്കടം സഹിക്കാനായില്ല.
എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ആ തൃപ്പാദത്തിൽ വീണു. അപ്പോഴാണ് വിദൂരപത്നിക്ക് ബാഹ്യബോധം ഉണ്ടായത്. അവർ ആകെ പരിഭ്രമിച്ചു. എൻ്റെ കൃഷ്ണ, എൻ്റെ അവിവേകം പൊറുക്കണേ എന്ന് കരഞ്ഞുകൊണ്ട് കൃഷ്ണപാദത്തിൽ നമസ്കരിച്ചു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, നിങ്ങൾ ആചാരപ്രകാരം പൂജ ചെയ്യുന്നതിനേക്കാൾ എനിക്കിഷ്ടമായതും എനിക്ക് ഉചിതമായതും നിഷ്കാമമായ നിറഞ്ഞ സ്നേഹത്തോടെയുള്ള ഈ സൽക്കാരം തന്നെയാണ്. ഈ പഴത്തൊലിയോളം സ്വാദ് വേറൊന്നിനുമില്ല. ഇത്രയും ഹൃദ്യമായത് എനിക്ക് അത്യപൂർവമായി മാത്രമേ ലഭിക്കാറുള്ളൂ. ഭഗവാൻ കൃഷ്ണൻ അവരെ സന്തോഷത്തോടെ ചേർത്ത് നിർത്തി. ഭഗവാന്റെ മുന്നിൽ നാം നമ്മെ തന്നെ മറക്കണം. അവിടെ ഞാനുമില്ല, നീയുമില്ല. അതുകൊണ്ട് തന്നെ ഒരാചാരത്തിൻ്റെയും ആവശ്യവുമില്ല. ആ പരമമായ പ്രേമം ഉണ്ടായാൽ മാത്രമേ ഭക്തനും ഭഗവാനും ഒന്നായി ചേർന്ന് ഭക്തിയുടെ നിറവ് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.